నమస్తే ప్రియ ప్రేక్షర్తయంతం ప్రవాచక డాక్టర్ ఇండోనేషియా రాష్ట్రే తీవ్ర భూకంపం అభవత్ భూకంపమాపన ఉపకే షడ్ దశాంశేక సంఖ్యాయా తీవ్రత రేఖీకృత రాష్ట్రే వినోదసారి కృతే നൂതനവിസംപ്രദായ അധികിണവിഷ്കുറമം അനുസൃത്ത പ്രായോജ് സഹായം വിനതിദിനം വസ്തു ശക്ത അതി വിശേഷ രാഷ്ട്രവാഗത്ത എഴാ വിസ അപ്പശീതി ശതദിന ദീർഘീകർം ച ഭാരതീയരാഷ്ട്ര മേക് ഇൻ ഇന്ത്യാ പദ്ധതി അത്യന്തം പ്രോത്സാഹന ജനകി ഐ ദുബായ് രാഷ്ട്രീയ മുഖ്യനിദേശകുൽത്തൻ അഹമ്മദ് ബിൻ സുബൈത് അഭിപ്രേതി സ്മ അത ഭാരതരാഷ്ട്ര ഉൽപ്പന്നഗോളരാജ്യവ്യപാരകേന്ദ്രസു സമ്യക്ീത सी क्रीयन्दे इत्यभि सः प्रास्थौत धन्यवाद